രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധം നടക്കുന്നതിനിടെ 1782 നവംബറോടെ ഹൈദരലിക്ക് ശരീരത്തിൽ ചില മുഴകളും അണുബാധകളുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മറ്റു കാരണങ്ങളൊന്നുമില്ലാതെ ഉണ്ടായതാവാം എന്ന നിലയിൽ വൈദ്യന്മാർ അതിനെ ചികിത്സിക്കുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞതോടെ ഹൈദരലിയുടെ ആരോഗ്യം കുറഞ്ഞു വരാൻ ആരംഭിച്ചു. രോഗം കടുത്തതാണെന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ ഹിന്ദു മേഖലയിലെയും മുസ്ലിം മേഖലയിലെയും ഫ്രഞ്ച് മേഖലയിലെയുമൊക്കെ പ്രശസ്ത വൈദ്യന്മാരെ തേടിപ്പിടിച്ച് ഹൈദരലിക്ക് ചികിത്സ നൽകുകയുണ്ടായി. മദ്രാസ് മൈസൂർ പോരാട്ടങ്ങൾക്ക് 1782 മഴക്കാലത്തെ തുടർന്ന് താൽക്കാലിക വിരാമം സംഭവിച്ചിരിക്കുന്ന കാലം കൂടിയാണിത്. ഏതായാലും ഹൈദരലിക്ക് നൽകിയിരുന്ന ചികിത്സകളൊക്കെ വിജയിക്കാതെ വരികയും ഒടുവിൽ 1782 ഡിസംബർ 7 രാത്രിയിൽ അദ്ദേഹം മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ചിറ്റൂരിനടുത്തുള്ള ഒരു ക്യാമ്പിലാണ് അദ്ദേഹം ആ സമയം നിലകൊണ്ടിരുന്നത്. തൻ്റെ അവസാനം ഉടനെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിരുന്ന അദ്ദേഹം ടിപ്പുവിന് രഹസ്യ സന്ദേശം അയക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. മലബാറിലെ സ്ഥിതിഗതികളെ പെട്ടെന്ന് തന്നെ സുരക്ഷിതമായ നിലയിലെത്തിച്ച് ഉടനെ തന്നെ തൻ്റെ അടുത്തേക്ക് മടങ്ങാനായിരുന്നു ഹൈദരലി സന്ദേശം അയക്കുന്നത്. മറ്റ് ഉദ്യമങ്ങളൊന്നും നൽകാതെ ടിപ്പുവിനോട് തന്നെ വന്ന് കാണാൻ ഹൈദരലി പറഞ്ഞത് വിടവാങ്ങലിൻ്റെ ഭാഗമായിട്ട് തന്നെ അനുമാനിക്കാനാവും. ആരോഗ്യം തീരെ ക്ഷയിച്ച് മരണം നടക്കുന്ന ദിവസത്തിൻ്റെ ഉച്ചസമയത്ത് ഹൈദരലി തൻ്റെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർക്കുകയുണ്ടായി. പൂർണ്ണയ്യ, കൃഷ്ണറാവു, ഷമ്മയ്യ, അബു മുഹമ്മദ്, മിർസാദിഖ്, മുഹമ്മദ് അലി, ബദറുസമാൻ ഖാൻ, ഖാസി ഖാൻ, മഹാ മിർസ ഖാൻ എന്നിവരായിരുന്നു ആ ഉദ്യോഗസ്ഥർ. അവരെ ഉൾപ്പെടുത്തിയ ചർച്ചയിൽ തൻ്റെ യുഗം ഉടൻ അവസാനിക്കുമെന്ന നിലയിലാണ് അദ്ദേഹം സംസാരിച്ചത്. തനിക്ക് ശേഷം നായകനായി tipu sultan ഉണ്ടാവണമെന്നും തന്നെ സേവിച്ചതുപോലെ ടിപ്പുവിനെയും നിങ്ങൾ സംരക്ഷിക്കണമെന്നും ഹൈദരലി അവരോട് പറയുകയുണ്ടായി. അതേ ദിവസം രാത്രി ഹൈദരലിയുടെ മരണത്തെ തുടർന്ന് ഈ പ്രധാന ഉദ്യോഗസ്ഥർ ചർച്ച നടത്തുകയും ഉടൻ തന്നെ മഹാമിർസ ഖാൻ തന്നെ സുപ്രധാന സന്ദേശവുമായി ടിപ്പുവിനടുത്തേക്ക് നേരിട്ട് യാത്രയാവുകയുമൊക്കെ ചെയ്തു. അതുപോലെ ഹൈദരലിയുടെ മരണവാർത്ത ടിപ്പു വരുന്നതുവരെയും സ്വന്തം സൈനികർ പോലും അറിയാതെ രഹസ്യമായി വെക്കാനും ധാരണയായി. അങ്ങനെ ഹൈദറുടെ ശരീരം എംബാമൊക്കെ ചെയ്ത് വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്ന വണ്ടിയിൽ രഹസ്യമായി സൂക്ഷിക്കുകയാണ് ഉണ്ടായത്. അപ്രകാരം ഇതുമായി ഒരു സൈന്യം Srirangapatna ത്തേക്ക് പുറപ്പെടുകയും കോലാറിൽ വെച്ച് ഹൈദരലിയുടെ കുടുംബത്തെ അടക്കം ചെയ്തിടത്ത് താൽക്കാലികമായി സൂക്ഷിക്കുകയും ചെയ്തു. ടിപ്പു വന്ന് കാര്യങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം മാത്രമാണ് ഹൈദരലിയെ Srirangapatna ത്തേക്ക് കൊണ്ടുപോകുന്നതും ടിപ്പു നിർമ്മിച്ച ഇന്ന് കാണുന്ന വലിയ ശവകുടീരത്തിൽ അടക്കം ചെയ്യുന്നതും. ഹൈദറുടെ മരണത്തിനപ്പുറം tipu sultan അധികാരം ഏറ്റെടുക്കുന്നത് വരെയുള്ള കാലഘട്ടം എന്നത് സംഭവബഹുലമായ ഒരു സമയം കൂടിയാണല്ലോ. ഉന്നത ഉദ്യോഗസ്ഥർ ഹൈദരലിയുടെ വിടവാങ്ങൽ പരമാവധി രഹസ്യമായി സൂക്ഷിച്ചെങ്കിലും ചിലയിടത്തെങ്കിലും ആ വാർത്തയൊക്കെ ചോരുകയുണ്ടായി. അവരിൽ ചിലർ ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താനും ശ്രമിക്കുകയുണ്ടായി. ഹൈദരലിയുടെ കുതിരപ്പടയിലെ നിർണായക ശക്തിയായിരുന്നു മുഹമ്മദ് അമീൻ എന്നത്. 4000-ഓളം കുതിരപ്പട സ്വന്തമായുള്ള ഹൈദറുടെ വളരെ അടുത്തൊരാൾ.
ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് ടിപ്പുവിനോട് താല്പര്യം കാണിക്കാതെ ഹൈദർ അലിയുടെ മറ്റൊരു മകനായ അബ്ദുൾ കരീമിനെ അധികാരത്തിലെത്തിക്കാനായി രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തുകയുണ്ടായി. അബ്ദുൾ കരീം എന്നത് കഴിവുകൾ കുറഞ്ഞ ഒരു നായകനായാണ് വിലയിരുത്തപ്പെടുന്നത്. അല്ലെങ്കിൽ ഹൈദറിനെയോ ടിപ്പുവിനെയോ വെച്ച് നോക്കുമ്പോൾ അത്രമാത്രം ഗുണങ്ങളില്ലാത്ത ഒരാൾ. അത്തരമൊരു ആളെ അധികാരത്തിലെത്തിച്ചാൽ അതിലൂടെ തങ്ങൾക്ക് ഭരിക്കാം എന്നതായിരുന്നു ഇത്തരത്തിലൊരു ഗൂഢാലോചനയ്ക്ക് പുറകിലെ കാരണം. ഈ ഒരു നീക്കത്തിന് ഫ്രഞ്ച് സൈന്യത്തിലെ ചിലരുടെ പിന്തുണയും ലഭിക്കുകയുണ്ടായി. എന്നാൽ ഇത് വിജയിക്കുന്നതിനൊക്കെ മുന്നേ തന്നെ ഉന്നത മേഖലയിലെ പല ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും സംഘത്തിലെ പലരെയും വെറുതെ വിടും എന്ന വാഗ്ദാനമൊക്കെ നൽകി കളം മാറ്റുകയുമുണ്ടായി. ഒടുവിൽ ഈ ഗൂഢാലോചന തന്നെ പൊളിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് ഹൈദറുടെ സൈന്യത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം പ്രബലരും ടിപ്പുവിനോടും കൂടി കൂറു പുലർത്തിയിരുന്നു എന്നുകൂടി അനുമാനിക്കാം. ഗൂഢാലോചനയിൽ നായകരായി നിന്ന മുഹമ്മദ് അമീനെയും ഷംഷുദ്ദീനെയും ഒക്കെ ചങ്ങലകളിലിട്ട് Srirangapatna ത്തെ ജയിലുകളിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഈ ഒരു വലിയ ഗൂഢാലോചനയ്ക്കപ്പുറം നിലവിലെ ഭരണകൂടത്തെ തകിടം മറിക്കാൻ മാത്രമുള്ള നീക്കങ്ങളൊന്നും ഈ സമയം ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. മിക്ക യുദ്ധങ്ങളിലും tipu sultan നിലവിൽ തന്നെ നായകനായി നിലകൊണ്ടതും യുദ്ധവിജയങ്ങൾ നേടിയതും മികച്ച രീതിയിൽ സൈനികരെ കമാൻഡ് ചെയ്തതും സൈനികർക്കായി നിലകൊണ്ടതുമൊക്കെ ടിപ്പുവിന് അതിനെ മുന്നേ തന്നെ അംഗീകരിക്കുവാൻ സൈനികർക്ക് സാധിച്ചിട്ടുണ്ടാവണം. ഏതായാലും ഹൈദറുടെ വിടവാങ്ങലുമായി ബന്ധപ്പെട്ട രഹസ്യ സന്ദേശം ടിപ്പു സുൽത്താന്റെ കൈകളിലേക്ക് എത്തുന്നത് 1782 ഡിസംബർ 11ഓടെയാണ്. സംഭവമറിഞ്ഞ tipu sultan അതിവേഗതയിൽ ഹൈദറുടെ ക്യാമ്പിലേക്ക് കുതിരപ്പടയെ പായിക്കുകയും ചെയ്തു. തൻ്റെ പടയെ അവർക്ക് താങ്ങാവുന്നതിലധികം വേഗതയിലാണ് ടിപ്പു ഈ സമയം മാർച്ച് ചെയ്യിക്കുന്നത്. കാരണം നിർണായക മേഖലയിൽ ഗൂഢാലോചനകൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വഴിമധ്യേ തന്നെ ടിപ്പു തൻ്റെ നായകത്വവും ഏറ്റെടുക്കുന്നുണ്ട്. കോയമ്പത്തൂരിൽ തൻ്റെ വിശ്വസ്തനെ നായകനായി നിയമിച്ച ടിപ്പു ശക്തനായ അർഷദ് ബെഗ് ഖാനോട് ബ്രിട്ടീഷിൻ്റെ മുന്നേറ്റത്തെ നിരീക്ഷിക്കാനും പാലക്കാട് മേഖലകളെ സംരക്ഷിച്ച് നിർത്താനും അവിടെ തുടരാനും പറയുകയുണ്ടായി. പൊതുവേ ടിപ്പു ഭയപ്പെട്ടതുപോലെ ഒന്നും ഉണ്ടായിട്ടില്ല. ഹൈദറുടെ പ്രധാന സൈന്യവും ഉന്നതരുമൊക്കെ ടിപ്പുവിനോടും കൂറ് പൂർണ്ണമായി പുലർത്തി. 1783 ജനുവരി 2 tipu sultan പ്രധാന സൈന്യത്തിലേക്ക് എത്തിച്ചേർന്നു. വലിയ ആരവങ്ങളൊന്നുമില്ലാതെ നിർണായകമായ ഉദ്യോഗസ്ഥർ ടിപ്പുവിനെ സ്വീകരിക്കുകയും അപ്രകാരം ഹൈദരലി നിർമ്മിച്ചെടുത്ത അതിവിശാലമായ മൈസൂർ രാജ്യത്തിൻ്റെ നായകനായി tipu sultan മാറുകയുമുണ്ടായി. സത്യത്തിൽ tipu sultan അധികാരമേൽക്കുമ്പോൾ മൈസൂർ എന്നത് ചരിത്രത്തിലില്ലാത്ത വിധം വ്യാപിച്ചു കിടന്നിരുന്ന ഒന്നാണ്. ഉത്തരമേഖലയിൽ കൃഷ്ണാ നദി വരെയും ദക്ഷിണമേഖലയിൽ ട്രാവൻകൂർ തിരുനെൽവേലി വരെയും കിഴക്ക് പൂർവ്വഘട്ട നിരകളും പടിഞ്ഞാറ് അറബിക്കടൽ വരെയും വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു മൈസൂർ രാജ്യം. ഹൈദരലി അത്രയും വലിയൊരു രാജ്യം കെട്ടിപ്പടുത്തു എന്നത് മാത്രമല്ല, ഹൈദരലി മരിക്കുന്ന സമയത്ത് Srirangapatna ത്തെ ഖജനാവിൽ 3 കോടിയിലധികം രൂപയുടെ സംരക്ഷണവും അതിനേക്കാളുമൊക്കെ വിലമതിക്കാവുന്ന രത്നങ്ങളും സ്വർണവുമൊക്കെ നിറഞ്ഞ ആഭരണങ്ങളും മറ്റും കൂടി ഉണ്ടായിരുന്നു.
Srirangapatna എന്ന പോലെ മൈസൂരിൻ്റെ സുരക്ഷിത മേഖലയായ ബെദനൂരിലും വലിയ അളവിൽ സമ്പത്ത് സൂക്ഷിച്ചിരുന്നു. tipu sultan അധികാരത്തിലെത്തിയതോടെ അവിടെ നായകനായിട്ടുള്ള ആയാസ് ഖാൻ ടിപ്പുവിനോട് തെറ്റുകയും ആ സമ്പത്തൊക്കെ പിടിച്ചെടുക്കുന്നതും ബ്രിട്ടീഷിനൊപ്പം നിലകൊള്ളുന്നതുമൊക്കെ ചരിത്രത്തിൽ മറ്റൊരു കഥ. ഏതായാലും ഹൈദറുടെ പ്രധാന സൈന്യത്തിൻ്റെയും കൂടി നായകനായി tipu sultan മാറുകയുണ്ടായി. മറ്റെല്ലാ പ്രതിരോധ മേഖലകളിലെയും കോട്ടകളിലെയും പല പ്രവിശ്യകളിലെയും ഒക്കെ സൈനികരെ കൂട്ടാതെ തന്നെ 88,000-ത്തോളം വരുന്ന പടയുടെ നായകനായാണ് tipu sultan അവിടെ മാറുന്നത്. ആ സമയങ്ങളിൽ ഇന്ത്യൻ മേഖലയിലെ തന്നെ ഏറ്റവും ശക്തമായ സൈന്യത്തെയാണ് ടിപ്പു നയിക്കുന്നത് എന്നത് തന്നെ. tipu sultan നായകനായെങ്കിലും അത് ആഘോഷിക്കാനുള്ള അവസരമല്ലല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷുകാരുമായുള്ള വലിയ യുദ്ധത്തിലാണ് മൈസൂർ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ടിപ്പു യുദ്ധകാര്യങ്ങളിലേക്ക് തന്നെ ശ്രദ്ധ പതിപ്പിച്ചു. സൈനികർക്ക് നൽകാനുള്ള എല്ലാ ശമ്പളവും നൽകിക്കൊണ്ട് കൃത്യമായി വർദ്ധിപ്പിച്ച ശമ്പളം എല്ലാ മാസവും നൽകുമെന്നും പ്രഖ്യാപിച്ച് അതിലൂടെ സൈനികരെ പഴയ ഊർജത്തിലേക്ക് ടിപ്പു കൊണ്ടുവരാനും ശ്രമിക്കുകയുണ്ടായി. അതുപോലെ ഫ്രഞ്ച് സൈനികരെ ഉപയോഗിച്ച് യുദ്ധവഴികൾക്ക് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും സൈനിക ഘടനയ്ക്ക് തന്നെ മാറ്റങ്ങൾ വരുത്താനും ടിപ്പു തയ്യാറായി. സൈന്യത്തിന് ആയുധങ്ങൾ സദാസമയം ലഭിക്കാനായും ടിപ്പു നടപടികളെടുത്തു. അപ്രകാരം വലിയ തോതിൽ തന്നെ നായകനായി പല കാര്യങ്ങളും ചെയ്യുന്നതിനിടയിലാണ് ജനറൽ സ്റ്റുവർട്ടിൻ്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് പടയുടെ മുന്നേറ്റമുണ്ടാവുന്നതും വലിയ തോതിൽ യുദ്ധം വീണ്ടും നടക്കുന്നത്. ഹൈദരലിയുടെ മരണവാർത്ത ബ്രിട്ടീഷിന് ലഭിച്ചിരുന്നു എന്ന അനുമാനങ്ങളുമുണ്ട്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് എഴുത്തുകളിലൊക്കെ. ആ സമയം ബ്രിട്ടീഷ് മുന്നേറ്റം ഉണ്ടായിരുന്നെങ്കിൽ മൈസൂർ സൈന്യത്തിന് അന്ന് നേരിടാൻ സാധിച്ചെന്ന് വരില്ല. എന്നാൽ ഈ സമയം അസുഖബാധിതനായി അയർക്കൂട്ടൊക്കെ നിലനിൽക്കുന്ന സമയം കൂടിയാണ്. മൈസൂരിന് നായകനില്ലാത്ത സമയം നോക്കി മുന്നേറാൻ ബ്രിട്ടീഷിന് ഏതായാലും സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ ഒരു അവസരത്തിന് അവർ മുതിർന്നില്ല എന്ന് കൂടി പറയാം. അവരുടെ മുന്നേറ്റങ്ങൾ നടക്കുന്നതിന് ഏതായാലും ഒരു മാസത്തോളം കാലതാമസം എടുത്തതായി കാണാവുന്നതാണ്. അതുപോലെ പല ബ്രിട്ടീഷ് എഴുത്തുകളിലും ഹൈദരലി ടിപ്പുവിന് നൽകിയ ഉപദേശങ്ങൾ എന്ന രീതിയിൽ കാണാനാവും. മരണത്തിന് മുൻപ് ഹൈദരലി തയ്യാറാക്കിയ സന്ദേശമായിരുന്നു ഇവയൊക്കെ എന്നാണ് പറയുന്നത്. പൊതുവിലെ രേഖപ്പെടുത്തലുകൾ ഇംഗ്ലീഷിനെ തകർക്കാനാവില്ലെന്നും ഇംഗ്ലീഷുകാരുമായി സൗഹൃദത്തിൽ നിലനിൽക്കണമെന്നും ഹൈദരലി പറയുന്നതായിട്ടാണ്. എന്നാൽ ഇത്തരം രേഖപ്പെടുത്തലുകളൊന്നും വിശ്വാസയോഗ്യമല്ല. പ്രത്യേകിച്ച് ഒന്നിലും തളരാത്ത പ്രകൃതക്കാരനായ ഹൈദരലിയെ പോലൊരാളെ സംബന്ധിച്ച് ഇംഗ്ലീഷ് എഴുത്തുകളായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഹൈദരലിയെ പോലൊരു അതിശക്തനായ ഭരണാധികാരി ഒടുവിൽ ഇംഗ്ലീഷിൻ്റെ ശക്തിയെ അംഗീകരിക്കേണ്ടി വന്നു എന്ന നില കാണിക്കാനായി എഴുതിച്ചേർത്ത രേഖപ്പെടുത്തലുകളുമാവാം ഇത്. ഏതായാലും മൈസൂർ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വിസ്തൃതമായ നിലയിലും സമ്പന്നമായ നിലയിലും കെട്ടുറപ്പുള്ള സൈനിക ശക്തിയിലുമൊക്കെ എത്തിച്ച അതിശക്തനായ ഭരണാധികാരിയായിരുന്നു ഹൈദരലി എന്ന് നിസ്സംശയം പറയാം.